ദേശീയ അധ്യാപക ദിനത്തിൽ അക്ഷരോപാസനയിലൂടെ ശ്രദ്ധേയനാവുകയാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ എന്ന മലയാളം അധ്യാപകൻ. അക്ഷരങ്ങളെ ഉപാസിച്ചുകൊണ്ടുള്ള സംഗീത് മാഷുടെ ജീവിതയാത്രയ്ക്ക് 2.5 പതിറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. കവി, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, ആത്മീയ പ്രഭാഷകൻ തുടങ്ങി വിവിധ മേഖലകളിൽ സജീവമാണ്. കോട്ടയം ജില്ലയിലെ പാലായിൽ കുന്നക്കാട്ടുവീട്ടിൽ രവീന്ദ്രന്റെയും സരോജിനിയമ്മയുടെയും മകനാണ് ഡോക്ടർ സംഗീത് രവീന്ദ്രൻ.
അമ്മ എന്ന ഒരു ലഘു കവിത ചുരുങ്ങിയ വാക്കിൽ 10 വരിയിൽ താഴെയാണ്. പൊട്ടിയ പട്ടത്തെ നിയന്ത്രിക്കുന്ന എന്റെ ദൃശ്യക്കാറ്റ്, ഞാൻ മാത്രം അനുഭവിക്കുന്ന എന്റെ ഒറ്റ കാറ്റാടി. പൊട്ടിയ പട്ടത്തെ നിയന്ത്രിക്കുന്ന എന്റെ ദൃശ്യക്കാറ്റ്, ഞാൻ മാത്രം അനുഭവിക്കുന്ന എന്റെ ഒറ്റക്കാറ്റാടി.
ലഘുകവിതകളും ഹ്രസ്വകവിതകളുമാണ് സംഗീത് മാസ്റ്റർ കൂടുതലും എഴുതിയിട്ടുള്ളത്. 2004-ൽ ആരംഭിച്ച അക്ഷരവഴിയിൽ എട്ടോളം പുസ്തകങ്ങൾ ഇതിനകം പ്രകാശനം ചെയ്തു കഴിഞ്ഞു. അതുകൂടാതെ തന്നെ നിരവധി മാസികകളിലും വാരികകളിലും സംഗീത് മാസ്റ്ററുടെ കവിതകളും ലേഖനങ്ങളും അച്ചടിച്ചു വന്നിട്ടുണ്ട്. 2018-ൽ പഴമ്പാലക്കോട് SMM higher secondary സ്കൂളിൽ മലയാളം അധ്യാപകനായി പ്രവേശിച്ചതോടെ മാഷുടെ എഴുത്തുമേഖല കൂടുതൽ സജീവമായി.
സ്നേഹപാഠങ്ങൾ കവിത. ഓർമ്മകൾ കൊയ്ത വയൽ വരമ്പിലേകാന്തമായി പാടുകയാണു നാം ഹൃദയത്തിലൂട്ടിയ പാട്ടുകൾ. ഓർമ്മകൾ കൊയ്ത വയൽ വരമ്പിലേകാന്തമായി പാടുകയാണു നാം ഹൃദയത്തിലൂട്ടിയ പാട്ടുകൾ. നീ തന്ന സ്നേഹക്കുറുമ്പിനാൽ വാക്കിന്റെ തുഞ്ചത്ത് ജീവനതാളം പിടിച്ചതോർക്കുന്നുവോ? നീ തന്ന സ്നേഹക്കുറുമ്പിനാൽ വാക്കിന്റെ തുഞ്ചത്ത് ജീവനതാളം പിടിച്ചതോർക്കുന്നുവോ?
അച്ഛന്റെ ഓർമ്മകളെക്കുറിച്ച് എഴുതിയ ആ ശംഖ് നീ ആർക്കു നൽകി എന്ന പുസ്തകം സംഗീത് മാഷുടെ ജീവിതത്തിൽ അത്രമേൽ പ്രിയപ്പെട്ടതാണ്.
25 വർഷം മുമ്പാണ് ആദ്യമായി മഴയെക്കുറിച്ചൊരു കവിത കേസരി വാരികയിൽ പ്രസിദ്ധീകരിച്ച് വന്നത്. അതിനുശേഷം നിരവധി പ്രാവശ്യം കവിതകൾ എഴുതി. പല ചെറിയ മാസികകളിലൊക്കെ കവിതകൾ വന്നു. 2004-ൽ ചങ്ങനാശ്ശേരി NSS training കോളേജിൽ ബി.എഡിന് പഠിക്കുന്ന സമയത്ത് ഞാനും എന്റെ സുഹൃത്ത് ആയിട്ടുള്ള മധുവും കൂടി 15 കവിതകൾ വീതം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അന്ന് ചങ്ങനാശ്ശേരി NSS കോളേജിന്റെ യൂണിയൻ ചെയർമാനായിരുന്നു ഞാൻ. യൂണിയൻ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഫലാഞ്ചിസ്റ്റുകൾ എന്ന ലോർക്കയുടെ, ലാറ്റിൻ അമേരിക്കൻ കവിയായിട്ടുള്ള ലോർക്കയുടെ ഓർമ്മകളെ അയവിറക്കിക്കൊണ്ടൊരു ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷം ഒരു 12 വർഷക്കാലം പത്രത്തിലായിരുന്നു. 2018-ലാണ് വീണ്ടും എഴുത്ത് സജീവമാകാനായിട്ടുള്ള ഇട വന്നത്. പാലക്കാട് പഴമ്പാലക്കോട് SMM ഹൈസ്കൂളിലെ മലയാള അധ്യാപകനായിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിച്ചത് 2018-ലാണ്. ആ 18 കാലം എന്ന് പറയുന്നത് വീണ്ടും എഴുത്തിൻ്റേതായിട്ടുള്ള സജീവത നിലനിർത്താനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. 2020-ൽ കൊറോണ സമയത്താണ് പിന്നീടുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ആ പുസ്തകം ഉറുമ്പുപാലം എന്ന പുസ്തകം ഏറെ ചർച്ച ചെയ്യപ്പെട്ട പുസ്തകമാണ്. തുടരെ തുടരെ ഏകദേശം 8ഓളം പുസ്തകങ്ങളെ ഈ നമുക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഗുരുക്കന്മാരുടെയും സുഹൃത്തുക്കളുടെയും രക്ഷിതാക്കളുടെയും മൺമറഞ്ഞ പിതൃക്കളുടെയും ഒക്കെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്.
തൻ്റെ ആദ്യ കവിതാ സമാഹാരമായ ഉറുമ്പുപാലം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ്. 15ഓളം എഴുത്തുകാരുടെ പുസ്തകങ്ങൾക്ക് അവതാരിക എഴുതിയ കുറുകുന്ന ഓർമ്മകൾ എന്ന അവതാരികയുടെ കുറിപ്പുകളും സംഗീത് മാഷുടെ ജീവിതത്തെ ഏറെ പ്രധാനപ്പെട്ടതാക്കുന്നു. വരും കാലങ്ങളിലും അധ്യാപന വൃത്തിയോടൊപ്പം തന്നെ എഴുത്തുമേഖലയിലും സജീവമാകാൻ കഴിയുമെന്നു തന്നെയാണ് ഈ അധ്യാപകന്റെ പ്രതീക്ഷ. അധ്യാപന തിരക്കുകൾക്കിടയിലും എഴുത്തിനെ സ്നേഹിക്കുന്ന ഈ അക്ഷരോപാസകൻ പുതിയ പുതിയ ലേഖനങ്ങളും കഥകളും കവിതകളും എഴുതുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ.
രണ്ടാമത്തെ പുസ്തകം ഹൃദയസാക്ഷ്യം. ഹൃദയസാക്ഷ്യം എന്ന പുസ്തകവും തൊട്ടടുത്ത് തന്നെ പ്രസിദ്ധീകരിച്ചു. അതിനുശേഷം PhDയുടെ ബിരുദ പ്രബന്ധം, സച്ചിദാനന്ദൻ്റെ കവിതകളെക്കുറിച്ചുള്ളൊരു പഠനം, അത് പുസ്തകമാക്കാൻ സാധിച്ചു. തുടർന്ന് അച്ഛൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പുസ്തകം, ആ ശംഖ് നീ ആർക്ക് നൽകി, അച്ഛൻ ഒഴുകുമ്പോൾ എന്നീ രണ്ട് പുസ്തകങ്ങൾ 2023-ൽ പ്രസിദ്ധീകരിക്കാനായിട്ട് സാധിച്ചു. ഇതിനിടയിൽ പല സാഹിത്യകാരന്മാരുടെയും കൃതികൾക്ക് അവതാരിക എഴുതാനുള്ള ഒരു സാഹചര്യവും എനിക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അവതാരികളുടേതായിട്ടുള്ളൊരു പുസ്തകം 2024-ൽ വീട്ടിൽ വെച്ച് തന്നെ നടന്ന ഒരു ചടങ്ങിൽ ആ പുസ്തകവും കുറുകുന്ന ഓർമ്മകൾ എന്ന ആ പുസ്തകവും പ്രസിദ്ധീകരിക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ അടുത്ത ശനിയാഴ്ച അച്ഛൻ്റെ ശ്രാദ്ധ ദിനമാണ്, രണ്ടാമത്തെ ശ്രാദ്ധമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുസ്തകം അച്ചടി മഷി പുരണ്ട് അത് പുസ്തക രൂപത്തിൽ വന്ന് വീട്ടിൽ എത്തിയിട്ടുണ്ട്. ആ പുസ്തകം കവിതകളുടെ പുസ്തകമാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന കവി കല്ലറ അജയൻ മാഷാണ് അതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. ആ പുസ്തകം വെള്ളുകപ്പയുടെ നിറമുള്ളവൾ എന്ന ആ കവിതാ സമാഹാരം ശനിയാഴ്ച, അച്ഛൻ്റെ ശ്രാദ്ധദിനമായ ശനിയാഴ്ച അച്ഛൻ്റെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് അത് പ്രകാശിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Janatha vision, Thiruvilwamala.